ഇത് നാല് കാമ്പ് അടിച്ച് നോക്കുക.
കാമ്പ് ചെക്ക് ചെയ്യുമല്ലേ? ഓക്കെ.
കാമ്പ് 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 നാല് കാമ്പിന് പാല് വരുന്നുണ്ടോ നോക്കുക.
ആ, ചെക്ക് ചെയ്യുമല്ലേ? ഇത് പ്രസവിച്ചാണോ? ഇത് പ്രസവിച്ചതല്ലേ?
ഇത് പ്രസവിച്ചത്.
ഓക്കെ. അപ്പോൾ പ്രസവിച്ചതിനൊക്കെ എല്ലാ കാമ്പെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ കൊടുക്കത്തുള്ളൂ.
അതത്രേ ഉള്ളൂ.
ഓക്കെ, നാല് കാമ്പും പെർഫെക്റ്റ് ആയിട്ട്.
നാല് കാമ്പ് പെർഫെക്റ്റ് ആണോ, അതിൻ്റെ പല്ല് കാര്യങ്ങളൊക്കെ നോക്കും, പ്രായം നോക്കും, അത് നടത്തി നടത്തി നോക്കും.
ആ ഹാ ഹാ ഓക്കെ.
വല്ല വേറെ കോർണറുകളിലോ കാര്യങ്ങളോ ഉണ്ടോ, മുറിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ, പണ്ടെന്തെങ്കിലും വാക്സിൻ ചെയ്തിട്ട് കംപ്ലൈൻ്റ് ആയിട്ടുള്ളതുണ്ടോ, മുഴകളുണ്ടോ, ചർമ്മമുഴ വന്നതാണോ, ഒക്കെ നോക്കിയതിന് എല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു പാർട്ടിക്ക് ഇത് കാണിച്ചു കൊടുത്തിട്ട് വില നിശ്ചയിച്ച് വാങ്ങി കൊടുത്ത് മാറ്റി കിട്ടും.
ആ ആ, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യും. ആ ഹാ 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 അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുമല്ലേ? മാത്രമേ ഈ കാണിച്ചു കൊടുക്കത്തുള്ളൂ. ഓക്കെ ചേട്ടാ, ഇതിപ്പം വലിയ ഇതാണല്ലോ, മടിയാണല്ലോ ചേട്ടാ. ഇത് നിറയെ പാല് കാണും ഇത്.
അപ്പോൾ പാലിതിൻ്റെ മുകളിലല്ലേ നിൽക്കുക, കാമ്പിലല്ലല്ലോ നിൽക്കുക.
ഓ ശരി. ആ ഹാ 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 അപ്പോൾ ഇത് പ്രസവിച്ചിട്ട് കുറച്ച് ദിവസമായുള്ളോ?
കാമ്പ് ഇത് 2-3 ദിവസമായിട്ടുള്ളൂ.
2 ദിവസമായുള്ളൂ അല്ലേ? ആ ഹാ ഹാ അപ്പോൾ കാമ്പിന് പ്രശ്നം നോക്കി നാല് കാമ്പിനും ഒന്നുകൂടെ കാണിച്ചിട്ട് നാല് കാമ്പിലും പാലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ആവറേജ് എന്ത് പാല് പ്രതീക്ഷിക്കാം ചേട്ടാ ഈ പശുവിനൊക്കെ?
ഈ പശുവൊക്കെ നന്നായിട്ട് ഇനി പാലിതൊക്കെ മടി ഉടഞ്ഞ് ക്ലിയർ ആയി കഴിഞ്ഞാൽ 20 ലിറ്റർ പാൽ കിട്ടും.
20 ലിറ്റർ ഉണ്ട്. അപ്പോൾ അതിനുള്ള ആ ഒരു ഇതുണ്ട് പശുവിന്.
ജേഴ്സിയും HF കൂടി കൂടിയ പശുവാണ്.
ജേഴ്സി HF കൂടിയാണ്.
ആ ജേഴ്സി കൂടുതലാണ്, HF കുറച്ചാണ്.
ജേഴ്സി കൂടുതലാണോ? ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പാൽ ഇച്ചിരി നമുക്ക് കട്ടിയായിട്ട് തന്നെ കിട്ടും അല്ലേ?
പാല് കട്ടി ഉണ്ടാവും, പാല് കൂടുതൽ കിട്ടും ചെയ്യും.
ആ, കിട്ടുകയും ചെയ്യും അല്ലേ? ഓക്കെ. പിന്നെ ഇത് എത്രാമത്തെ പ്രസവത്തിലുള്ളതായിരിക്കും ഇത്?
ഇത് രണ്ടാമത്തെ പ്രസവം
രണ്ടാമത്തെ പ്രസവമായിട്ടുള്ള. രണ്ടാമത്തെ പ്രസവത്തിൽ നമുക്ക് 20 ലിറ്റർ നമുക്ക് പറഞ്ഞ്, ഇപ്പോൾ പലരും പറയാം നമ്മൾ പാല് പറയുമ്പോൾ നമുക്ക് നമ്മളെല്ലാം ഈ ചനപ്പശുക്കളുടെ നമ്മൾ കിട്ടുന്ന ഒരു പ്രതീക്ഷയാണ് നമ്മൾ പറയുന്നത് അല്ലേ?
പറഞ്ഞു കൊടുക്കും.
അപ്പോൾ നമുക്ക് കറന്ന് കാണണമെന്നുണ്ടെങ്കിൽ പ്രസവിച്ചതിൻ്റെ തന്നെ ഒന്ന് കാണാം, കറന്ന് കാണാം.
അത് കറന്ന് കാണാം. ഇപ്പം കറന്നാൽ അത്ര കിട്ടില്ല. ഇപ്പം കറന്നാൽ ഒരു 10 15 ലിറ്റർ പാല്, 16 ലിറ്റർ പാലേ കിട്ടുള്ളൂ.
ആ,
പക്ഷേ ഇത് 2-3 ദിവസമല്ലേ ആയിട്ടുള്ളൂ.
പ്രസവിച്ചിട്ടൊക്കെ. ആ ഓക്കെ. ആ ഹാ
ഒരു 6 ദിവസം 7 ദിവസം കഴിഞ്ഞാലാണ് പാല് ഇറങ്ങുള്ളൂ.
കറക്റ്റ് പറയാൻ പറ്റത്തുള്ളൂ.
ആ പെല്ലറ്റേ കൊടുത്ത് ഇവർ ഈ ഭാഗത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ദിവസം 4 ദിവസം പെല്ലറ്റ് കൊടുക്കില്ല, ഈ മടിവീക്കം വരും എന്ന് പറഞ്ഞിട്ടേ.
ആ, ഓ ശരി. ആ ഹാ ആ ഹാ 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 ഹാ
പിന്നെ ഈ വേനൽക്കാലം ആയതുകൊണ്ട് കുറച്ച് വെള്ളം കൂടിയും കാര്യങ്ങളൊക്കെ കമ്മിയായതുകൊണ്ട് അതിൻ്റേതായ 1 ലിറ്റർ 2 ലിറ്ററൊക്കെ കമ്മിയാവും.
ആ ഹാ
പക്ഷേ ഇനിയിപ്പോൾ 10 ദിവസം കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പുല്ലായില്ലേ, പച്ചപ്പുല്ലും കാര്യങ്ങളൊക്കെ ആയില്ലേ,
അതെ. ഓക്കെ. ആ ഹാ ഹാ അപ്പം അതുകൊണ്ട് നമുക്ക് നല്ല പശുക്കളെ 20 ലിറ്ററൊക്കെ ഉള്ള പശുക്കളെ നമ്മൾ വെറുതെ പറയുകയല്ല, വന്ന് കറന്ന് നോക്കി കാണാനുള്ള വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്.
ഉള്ള സൗകര്യങ്ങളുണ്ട്.
വന്നുകൊണ്ട് നമ്മൾ കാമ്പല്ല ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ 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 ചെക്ക് ചെയ്തിട്ടേ അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പം അങ്ങനെ കാമ്പിന് പറ്റത്തുള്ളൂ.
പിന്നെ അവിടെ ചെന്നിട്ട് പിന്നെ പാൽ ഇതിൽ വരുന്നില്ല, അതിൽ പൊട്ടക്കാമ്പാണ്, അതിൽ ചാലാണ് വരുന്നത്, ഇതിൽ ചോരയാണ് വരുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, പൊട്ടക്കാമ്പാണ്,
ഇവിടെ നിന്ന് എല്ലാം കാണിച്ചു കൊടുത്തിട്ട് കർഷകനെ എല്ലാവിധ ഇഷ്ടപ്പെട്ടിട്ട് എല്ലാ കാര്യം പറഞ്ഞു കൊടുത്തിട്ട് തൃപ്തിപ്പെടുത്തി വില നിശ്ചയിച്ച് മാറ്റി കെട്ടിയിട്ടാണ് കൊടുക്കുക.
കാര്യമില്ല. ആ, ഇഷ്ടപ്പെട്ടതിനെയാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അല്ല നമ്മളൊരു പശുവിനെ അവരുടെ മണ്ടയ്ക്ക് അടിച്ചേൽപ്പിക്കുക പരിപാടി ഒന്നുമില്ല.
അതൊന്നും പരിപാടി ഒന്നും പരിപാടി.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനെ വില പറഞ്ഞ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വില പറഞ്ഞ് കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ.
അതെ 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 ആണ്.
മടി ഇറങ്ങുന്നേ ഉള്ളൂ അല്ലേ? ഇതിപ്പോൾ എത്ര ദിവസത്തിനുള്ളിൽ കാണും ചേട്ടാ ഇത്?
ഇതൊരു 4-5 ദിവസം കൊണ്ട് പ്രസവിക്കും.
4-5 ദിവസത്തിനുള്ളിൽ പ്രസവിക്കുക.
5 ദിവസം കൊണ്ട് പ്രസവിക്കും.
എത്രാമത്തെ ഇത്?
ഇത് രണ്ടാമത്തെ പശുവാണ്.
രണ്ടാമത്തെ തന്നെയാണല്ലേ? ഓക്കെ. ഇത് HF കൂടുതലാണിത്,
HF അല്ലല്ലോ, HF jersey cross ആണ്. അതിന് നിറം അങ്ങനെ വന്നു എന്ന് മാത്രം.
ക്രോസ് ആണ്. ആ, വന്നേ ഉള്ളൂ അല്ലേ? ഓക്കെ. നമുക്കിതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കും ഇതിൻ്റെ?
ഇതൊരു 18 ലിറ്റർ തീർപ്പം കിട്ടും.
കിട്ടുമല്ലേ? ഓക്കെ. ആ ഹാ അപ്പോൾ നമുക്ക് ഈ ഇത് ചനപ്പുറത്തുള്ളതിൻ്റെ കാമ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും ചെക്ക് ചെയ്യേണ്ട ആവശ്യം
അതും കാമ്പ് മറ്റേ വില നിശ്ചയിച്ച് കഴിഞ്ഞാൽ കാമ്പ് അടിച്ച് കാണിച്ചു കൊടുക്കും. വില നിശ്ചയിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാമ്പ് അടിച്ച് കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കല്ലേ? ഓക്കെ. ആ ഹാ നീ നിൽക്കുന്നല്ലേ?
ഇത് പ്രസവിക്കാത്തത് കൊണ്ടാണ് ഇത് അങ്ങോട്ടോട്ട് നീങ്ങി നിൽക്കുന്നത്.
ഓ ശരി.
ഇതിൽ
ആ ഹാ ഹാ ഹാ
അപ്പോൾ അതിൽ കാമ്പിൽ പാൽ ഇറങ്ങണുള്ളൂ.
ഇറങ്ങുന്നേ ഉള്ളൂ അല്ലേ? മടി ഇറങ്ങാനുണ്ട് ഇനി അല്ലേ?
മടി ഇറങ്ങാണ്ട്.
ഓ ശരി, ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. പിൻമടി വരെ, മുമ്പിലത്തെ മടി വന്നിട്ടുള്ളൂ.
ഓക്കെ, ഇത് പാൽ ഞരമ്പ് കിടപ്പുണ്ട്.
ഓ ഓ ഞരമ്പ് ഇതാ.
ഓ ശരി.
ഇതാണ് പാൽ ഞരമ്പ്.
ആ ഹാ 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 പിന്നെ കാമ്പിനി ഇറങ്ങാൻ കിടക്കുന്നുള്ളൂ അല്ലേ? ഓ ശരി. അപ്പൊ നമുക്കൊരു 18 എന്തായാലും കിട്ടുമല്ലേ?
18 തീർമായിട്ട് കിട്ടും.
ഓക്കെ.